ഹലോ, ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്നത് വളരെ ഈസി ആയിട്ട് വളരെ ഹെൽത്തി ആയിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു സ്നാക്ക്, ഒരു പലഹാരത്തിൻ്റെ റെസിപ്പിയാണ്. വളരെ സിമ്പിളായിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അപ്പോൾ എൻ്റെ കയ്യിൽ രണ്ട് റോബസ്റ്റ പഴം പഴുത്ത് തിരുന്നു. നമ്മുടെ പഴം ഓക്കെയാണ്, തൊലിയൊക്കെ കുറച്ച് ബ്ലാക്ക് ഷെയ്ഡൊക്കെ ആകുമ്പോഴത്തേനും കഴിക്കാൻ എല്ലാവർക്കും ഒരു മടിയാണല്ലോ. അപ്പോൾ അത് വേസ്റ്റ് ആവാതെ അതുകൊണ്ട് എന്തെങ്കിലും ഹെൽത്തി ആയിട്ടുള്ള ഒരു സ്നാക്ക് റെഡിയാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒരു കപ്പ് ഗോതമ്പ് പൊടിയും അതുപോലെ തന്നെ ഒരു ഒന്നോ രണ്ടോ റോബസ്റ്റ പഴവും കൊണ്ട് വളരെ ടേസ്റ്റി ആയിട്ട് ഹെൽത്തി ആയിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പിയാണ് ഞാനിന്ന് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അതാ നമ്മുടെ മിക്സിയുടെ ചെറിയ ജാറിലേക്ക് രണ്ട് റോബസ്റ്റ പഴം ഇട്ടതിന് ശേഷം അത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുകയാണ്. അപ്പം പഴത്തിൽ എന്തെങ്കിലും കട്ടയും കാര്യങ്ങളും ഒക്കെ ഉള്ളത് കൊണ്ട് ഞാൻ ഒന്നും കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുകയാണ്. അപ്പം നല്ല പേസ്റ്റ് പരുവത്തിന് അടിച്ചെടുത്ത നമ്മുടെ റോബസ്റ്റ പഴത്തിലേക്ക് ഒരു കപ്പ് ഗോതമ്പ് പൊടി ഇട്ട് കൊടുത്തു. പിന്നെ ഒരു അര കപ്പ് തേങ്ങ ചിരവിയതും കൂടി ഇട്ട് കൊടുത്തു. പിന്നെ അതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് ബ്ലാക്ക് എള്ളാണ്. അപ്പോൾ നമ്മൾ പഴംപൊരിക്കൊക്കെ യൂസ് ചെയ്യുമല്ലോ, നമ്മൾ ഉണ്ണിയപ്പത്തിനൊക്കെ യൂസ് ചെയ്യുന്ന പോലെ കുറച്ച് എള്ള് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചെയ്ത് കൊടുത്തത് ഒരു പിഞ്ച്, ഒരു വളരെ കുറച്ച് സോഡാപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ഐറ്റംസും ഇട്ടതിന് ശേഷം ഞാൻ എന്ത് ചെയ്തു, എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യുകയാണ്. ഇനിയിപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിന് കുറച്ച് കുറച്ച് കുറച്ചായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഏകദേശം ഒരു കപ്പോളം വെള്ളം വേണ്ടി വന്നു. അപ്പോൾ നിങ്ങൾ നോക്കുക, നിങ്ങൾക്ക് അപ്പോൾ നമ്മുടെ ആ ഉണ്ണിയപ്പം ഉണ്ടല്ലോ, നമ്മുടെ ഉണ്ണിയപ്പം സ്പൂണിൽ കോരി കോരി എണ്ണയിലേക്ക് ഒഴിക്കുന്ന ആ ഒരു കൺസിസ്റ്റൻസി ഉണ്ടല്ലോ, ആ ഒരു പരുവത്തിനായിരിക്കണം നമ്മൾ മാവ് ബാറ്റർ റെഡിയാക്കി എടുക്കേണ്ടത്. അപ്പോൾ ഏകദേശം എനിക്ക് ഒരു കപ്പ് അടുത്ത് വെള്ളം വന്നു. അപ്പോൾ പിന്നീട് ഞാൻ ഒരു ചട്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. ആ ചട്ടിയിലേക്ക് കൊക്കനട്ട് ഓയിലാണ് കേട്ടോ. അപ്പം കൊക്കനട്ട് ഓയിലിൽ പൊരിക്കുമ്പോഴത്തേനും ഒരു പ്രത്യേക ടേസ്റ്റാണ്. കൊക്കനട്ട് ഓയിൽ തന്നെ വേണം എന്നില്ല, സൺഫ്ലവർ ഓയിലാണെങ്കിലും വറുത്തെടുക്കാം. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതെന്ന് പറയുമ്പോഴത്തേനും മുഴുവനായിട്ട് മുങ്ങിക്കിടക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ കൊക്കനട്ട് ഓയിൽ തന്നെ വേണമെന്ന് ഞാൻ നിർബന്ധം പറയുന്നില്ല. അപ്പോൾ ദാ എണ്ണയൊന്ന് ചൂടായി വരാനായിട്ട് വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ ഓരോ സ്പൂൺ നമ്മളിങ്ങനെ കോരി കോരി ഒഴിക്കുകയാണ്. ഇതെന്ന് പറയുന്നത് ഉണ്ണിയപ്പമാണ്. ഒരു എന്താ പറയുക, ഒരു healthy ഉണ്ണിയപ്പം. അപ്പോൾ എന്താണ്, പഴവും ഗോതമ്പ് പൊടിയും വെച്ചിട്ട് റെഡിയാക്കി എടുത്തിട്ടുള്ള വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ഉണ്ണിയപ്പമാണ്. ഇതിന് വേണ്ടിയിട്ട് നമുക്ക് നേന്ത്രപ്പഴമോ അതുപോലെ തന്നെ ചെറുപഴമോ എന്ത് വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള വളരെ ഒരു 5 മിനിറ്റ് കൊണ്ട് ഉണ്ണിയപ്പം എന്ന് പറയുമ്പോഴത്തേനും നമുക്ക് കുറച്ച് സ്റ്റെപ്സ്, കുറച്ച് ടൈം പിടിക്കുന്ന ഒരു പരിപാടിയാണല്ലോ. ഇതെന്ന് പറയുന്നത് ഒരു എന്താ പറയുക, ഒരു ഗോതമ്പ് പൊടി കൊണ്ട് റെഡിയാക്കി എടുക്കുന്ന വെറും 5 മിനിറ്റ് കൊണ്ട് റെഡിയാക്കി എടുക്കുന്ന ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ബാച്ചിലേഴ്സിനാണെങ്കിലും അതുപോലെ തന്നെ വളരെ പെട്ടെന്ന് നമുക്ക് ഉണ്ണിയപ്പമൊക്കെ കഴിക്കണം എന്ന് തോന്നുമ്പോഴത്തേനും റെഡിയാക്കി എടുക്കാനായിട്ട് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു സംഭവമാണ്. അപ്പോൾ ഞാൻ ഒരു 3 സ്പൂണാണ് കോരി ഒഴിച്ചത്. അപ്പോൾ കോരി ഒഴിച്ചപ്പോൾ ഒരു സ്പൂണ് ഒരു ഉണ്ണിയപ്പം എന്നുള്ള രീതിയിൽ. അപ്പോൾ നമുക്ക് എത്ര വേണമെങ്കിലും ഒഴിക്കാം. അപ്പം നമ്മൾ കുറച്ച് സോഡാപ്പൊടിയൊക്കെ ഇട്ടിരിക്കുന്നത് കൊണ്ട് തന്നെ അത് നല്ല എന്താ പറയുക, നന്നായിട്ട് പൊങ്ങിയൊക്കെ വന്നോളും. പിന്നെ ഉള്ളു നല്ല സോഫ്റ്റായിരിക്കും, പുറമേ നമ്മൾ നല്ല ക്രിസ്പി ആയിട്ട് എടുക്കണം. പിന്നെ വളരെ ടേസ്റ്റിയാണ് കേട്ടോ. ആ എള്ളൊക്കെ കടിക്കാൻ ഇഷ്ടമുള്ളവർ കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റിയിൽ ഇട്ടോളുക. പിന്നെ വേറൊരു സംഭവം എന്താണെന്ന് വെച്ചാൽ, ഇതിൽ ഞാൻ കുറച്ച് എന്താ പറയുക, മധുരത്തിന് വേണ്ടിയിട്ട് ഞാനിതിൽ റോബസ്റ്റ പഴം മാത്രമാണ് ചേർത്തിരിക്കുന്നത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇതിലേക്ക് പഞ്ചസാര, കൂടുതൽ മധുരം വേണ്ടവർ പഞ്ചസാര വേണമെങ്കിലും ആഡ് ചെയ്യാം. പിന്നെ വേറെ എന്താണെന്ന് വെച്ചാൽ പഞ്ചസാര പാനിയാക്കിയിട്ട് അതും ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ പഞ്ചസാരയുടെ ടേസ്റ്റ് വേണ്ടവർ അതിടുക, ശർക്കരയുടെ ടേസ്റ്റ് വേണ്ടവർ അതിടുക. എനിക്ക് എന്താണേലും ഈ റോബസ്റ്റ പഴത്തിൻ്റെ ആ ഒരു സ്വീറ്റ്നെസ്, എനിക്ക് ഒരുപാട് സ്വീറ്റ് ഇഷ്ടമല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ആ പഴത്തിൻ്റെ മധുരത്തിൽ കഴിക്കാനാണ് എനിക്കിഷ്ടം. അതുകൊണ്ട് ഞാൻ എക്സ്ട്രാ സ്വീറ്റ്സ് മധുരം എക്സ്ട്രാ വീണ്ടും ആഡ് ചെയ്തില്ല. അപ്പോൾ ഇതാ നമ്മുടെ ഉണ്ണിയപ്പം, നമ്മുടെ ഇൻസ്റ്റൻറ്റ് ഉണ്ണിയപ്പം റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പം ഹെൽത്തിയാണ് കേട്ടോ. ഗോതമ്പ് പൊടി കൊണ്ടാണ് റെഡിയാക്കിയിരിക്കുന്നത്. ഇതിൻ്റെ സ്വീറ്റായിട്ട്, ഇതിന് മധുരമായിട്ട് ചേർത്തിരിക്കുന്നത് നമ്മുടെ റോബസ്റ്റ പഴം മാത്രമാണ് കേട്ടോ. അപ്പോൾ വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് നിങ്ങൾ കണ്ടല്ലോ. ഗോതമ്പ് പൊടിയും റോബസ്റ്റ പഴവും തേങ്ങയും എള്ള്, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ കുറച്ച് സോഡാപ്പൊടി. ഇത്രയും ഇൻഗ്രീഡിയൻസ് മാത്രം വെച്ചിട്ടുള്ള ഒരു ഇൻസ്റ്റൻറ്റ് ഉണ്ണിയപ്പമാണ് ഇത്. ബാച്ചിലേഴ്സിനൊക്കെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. പിന്നെ വൈകുന്നേരം ചായയുടെ കൂടെ എന്തെങ്കിലും ആ ചായ തിളയ്ക്കുന്ന ടൈമിൽ വളരെ പെട്ടെന്ന് തന്നെ ഒരു 5 മിനിറ്റിനുള്ളിൽ എന്തെങ്കിലും സ്നാക്ക് ചായയുടെ കൂടെ കഴിക്കണം എന്ന് ഉള്ളവർ ഇപ്പോൾ പഴമൊക്കെ ഇരിപ്പുണ്ടെങ്കിൽ, ഗോതമ്പ് പൊടി എന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ വീട്ടിൽ കോമൺ ആയിട്ട് കാണുന്ന ഒരു ഐറ്റമാണ്. പഴവും നമ്മുടെ കയ്യിൽ എന്നും ഉണ്ടാവുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ പഴവും ഗോതമ്പ് പൊടി എടുത്തിട്ട് വളരെ പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സ്നാക്കിൻ്റെ റെസിപ്പിയാണ്, അല്ലെങ്കിൽ ഒരു ഇൻസ്റ്റൻറ്റ് വീറ്റ് ഫ്ലോർ ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ എൻ്റെ ഈ ഒരു ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാനിതാ ആ മാവ് പൊരിച്ച് പൊരിച്ച് എടുക്കുകയാണ്. അപ്പോൾ കഴിക്കുമ്പോൾ ചൂടോട് കൂടിയിട്ട് കഴിക്കണം കേട്ടോ, ഭയങ്കര ടേസ്റ്റാണ്. പിന്നെ ഇത് നമുക്കൊരു ടൈറ്റായിട്ടുള്ള കണ്ടെയ്നറിൽ സൂക്ഷിച്ച് വെക്കുവാണെങ്കിൽ ഒന്നോ രണ്ടോ ദിവസം ഇരിക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. ആ ഒരു ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് ശർക്കരയൊക്കെ വേണ്ടവർ ശർക്കര ചേർക്കാം, പഞ്ചസാര വേണ്ടവർ പഞ്ചസാര ചേർക്കാം. എനിക്ക് പഴത്തിൻ്റെ ആ ഒരു അത്യാവശ്യം നല്ല മധുരമുള്ള റോബസ്റ്റ പഴമായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ എക്സ്ട്രാ ഒന്നും ആഡ് ചെയ്യുന്നില്ല. ഇതാ ഞാൻ ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ള ഉണ്ണിയപ്പം പൊരിച്ചത് ടേബിളിലേക്ക് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ചായയുടെ കൂടെ കഴിക്കാനായിട്ട് വൈകുന്നേരത്തെ എൻ്റെ സ്നാക്കായിട്ട് ഞാൻ റെഡിയാക്കിയതായിരുന്നു. അപ്പോൾ എൻ്റെ ഈ ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പി നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ഈ വീഡിയോ എന്ന് പറയുന്നത് കംപ്ലീറ്റ് ആയിട്ട് സ്കിപ്പ് ചെയ്യാതെ കണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഈ ഒരു ഇൻസ്റ്റൻറ്റ് ഉണ്ണിയപ്പം അറിയാലോ, ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പി, അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Thank you for watching.